സർക്കാർ പിടിച്ചെടുത്ത ഭൂമിക്ക് പകരം ഭൂമി ലഭിക്കുന്നതിനായി അരനൂറ്റാണ്ടിലധികമായി പോരാട്ടത്തിലാണ് ഇടുക്കി നെടുങ്കണ്ടത്തെ ഒരു കുടുംബം. പലതവണ ഭൂമി വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവുണ്ടായിട്ടും കോടതി നിർദ്ദേശമുണ്ടായിട്ടും ഭൂമി ലഭ്യമായിട്ടില്ല. വിവിധ കാലഘട്ടങ്ങളിൽ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച തെറ്റായ നയങ്ങൾ മൂലമാണ് ഇവർക്ക് അർഹതപ്പെട്ട ഭൂമി അന്യമാകുന്നത്. പുതുപ്പറമ്പിൽ മർത്യാസിന്റെ ഉടമസ്ഥതയിൽ നെടുങ്കണ്ടം പട്ടണത്തിന്റെ ഹൃദയഭാഗത്തുണ്ടായിരുന്ന 32 സെന്റ് ഭൂമി 1972-ലാണ് മാർക്കറ്റ് നിർമ്മാണത്തിനായി സർക്കാർ ഏറ്റെടുത്തത്. ഈ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന പ്രിന്റിംഗ് പ്രസ്സിലെ ഉപകരണങ്ങളും ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. 1955 കാലഘട്ടം മുതൽ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിക്ക് പകരം ഭൂമി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് മർത്യാസ് സർക്കാരിനെയും കോടതിയെയും സമീപിച്ചു. 1975-ൽ 25 സെന്റ് ഭൂമി വിട്ടു നൽകാൻ സർക്കാർ ഉത്തരവായി. എന്നാൽ ഉത്തരവിൽ ഭൂമി എവിടെ നൽകണമെന്ന് വ്യക്തമാക്കിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ല. 1979-ൽ കൽക്കൂന്തൽ വില്ലേജിൽ ഭൂമി നൽകാനും 1983-ൽ കൽക്കൂന്തലിലോ പാറത്തോട്ടിലോ ഭൂമി നൽകാനും ഉത്തരവായി. എന്നാൽ പലവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയും റവന്യൂ വകുപ്പ് ഭൂമി വിട്ടുകൊടുത്തില്ല. അടിയന്തരമായി ഭൂമി നൽകാൻ ഹൈക്കോടതിയും പലതവണ ആവശ്യപ്പെട്ടു. 1990-ൽ 72-കാരനായ വയോധികന്റെ ഭൂമി 30 ദിവസത്തിനുള്ളിൽ വിട്ടുകൊടുക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. 1993-ൽ മർത്യാസ് മരണപ്പെട്ടു. തുടർന്ന് മകൻ ചാക്കോയാണ് നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്.
32 സെന്റ് സ്ഥലം എടുത്തതിന് പകരമായിട്ട് 25 സെന്റ് സ്ഥലം തരുന്നതിന് ഞങ്ങൾ 1.25 കോടി രൂപ കൊടുക്കണമെന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. അതേസമയം ഞങ്ങളുടെ 32 സെന്റ് സ്ഥലം എടുത്ത് ഒരു സെന്റിന് ഇന്ന് 25 ലക്ഷം രൂപ വിലയുള്ളതാണ്. ഞങ്ങളുടെ ഫാദർ മരിച്ചുപോയി. ഇപ്പോൾ അവകാശികളായിട്ട് ഞങ്ങൾ 8 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 2 പേര് മരിച്ചു. ഇനി ബാക്കി 6 പേരാണ് ഉള്ളത്. എനിക്കാണെങ്കിൽ ഇപ്പം 67 വയസ്സായി.
പലതവണ കോടതിയെയും സർക്കാരിനെയും സമീപിച്ചു. നിലവിൽ ഭൂമി വിട്ടു നൽകാൻ ഉത്തരവുണ്ടെങ്കിലും മാർക്കറ്റ് വില നൽകണമെന്നാണ് റവന്യൂ വകുപ്പിന്റെ നിലപാട്. 1.25 കോടി രൂപയോളം ഇതിനായി നൽകണം. സർക്കാർ ആവശ്യത്തിനായി ഏറ്റെടുത്ത ഭൂമിക്ക് വില നൽകുന്നത് എന്തിനാണെന്ന് കോടതി ചോദിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. മർത്യാസിന്റെ 8 മക്കളാണ് ഭൂമിയുടെ അനന്തരാവകാശികൾ. ഇവരിൽ രണ്ടുപേർ മരണപ്പെട്ടു. മുൻപ് ഇവരുടെ പക്കൽ നിന്ന് ഏറ്റെടുത്ത ഭൂമിക്ക് നിലവിൽ കോടികൾ വിലമതിക്കും. അർഹതപ്പെട്ട ഭൂമിക്കായി ഇനിയും എത്രനാൾ ഓഫീസുകൾ കയറി ഇറങ്ങണമെന്നാണ് ഇവരുടെ ചോദ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.